നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അയർലൻഡിലെ നോക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നടത്തിയ ജപമാല റാലിയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് വിശ്വാസികൾ. ഓൾ അയർലൻഡ് ജപമാല റാലിയുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് പതിനായിരത്തിൽ പരം വിശ്വാസികൾ ഒരുമിച്ച് കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആരംഭിച്ച ഈ ജപമാല റാലിയിൽ ഓരോ വർഷവും ആയിരങ്ങൾ പങ്കുചേരുന്നുണ്ട്. പെന്തക്കോസ്ത തിരുനാളിനൊരുക്കമായി നടന്ന ജപമാല റാലിയുടെ ഭാഗമായി നോക്ക് ബസിലിക്കയിൽ യുവജന സമ്മേളനവും ജാഗരണ പ്രാർത്ഥനയും നടന്നു. U S Immigration and Customs Enforcement അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതോടെ U S archbishop Jose Gomez സംയമനത്തിനും ശാന്തതയ്ക്കും ആഹ്വാനം ചെയ്തു. ലോസ് ആഞ്ചൽസിൽ ഇന്ന് നടക്കുന്ന ഇമിഗ്രേഷൻ റെയ്ഡുകളെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. നമ്മുടെ സമൂഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രസ്താവനയിലൂടെ ബിഷപ്പ് ഗോമസ് വ്യക്തമാക്കി. തകർന്നത് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച രാജ്യത്തിന്റെ കുടിയേറ്റ സംവിധാനം പരിഷ്കരിക്കണമെന്ന് ബിഷപ്പ് ഗോമസ് ആവശ്യപ്പെട്ടു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിൽ പ്രാദേശിക നേതാക്കൾ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശനിയാഴ്ച രാത്രി നാഷണൽ ഗാർഡിനെ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങൾക്കിടയിൽ സമീപ ദശകങ്ങളിൽ കാണാതായ ആയിരക്കണക്കിന് ആളുകളെ കണ്ടെത്തുന്നതിൽ സംഭാഷണത്തിൽ ഏർപ്പെടുവാനും സഹകരിക്കുവാനും മെക്സിക്കോ സിറ്റി അതിരൂപതയുടെ സഹായ ബിഷപ്പ് മോൺസിഞ്ഞോർ ഫ്രാൻസിസ്കോ ജാവിയർ അസറോ രാഷ്ട്രീയ അധികാരികളോട് അഭ്യർത്ഥിച്ചു. മെക്സിക്കോയുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ആറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ അപ്രത്യക്ഷരായി. കാണാതായവരിൽ ഭൂരിഭാഗവും മയക്കുമരുന്ന് കാർട്ടലുകളുടെയോ മയക്കുമരുന്ന് രാഷ്ട്രീയ പ്രതികാര നടപടികളുടെയോ ഇരയാവുന്നെന്ന് അറിയാവുന്നതിനാൽ catholic സഭയും മറ്റ് സംഘടനകളും ഈ കുടുംബങ്ങളുടെ വേദനയിലും പോരാട്ടത്തിലും ഒപ്പമുണ്ട്. മറ്റുള്ളവർ മനുഷ്യ അവയവക്കടത്തിന് ഇരകളായിരിക്കാമെന്നും ഇവർ കരുതുന്നു. നിലവിൽ കാണാതാകുന്നവരിൽ കുട്ടികളുടെയും യുവാക്കളുടെയും എണ്ണം കൂടുതലാണ്. നൈജീരിയയിൽ ജിഹാദിസ്റ്റ് തീവ്രവാദികൾ വൈദികനെ തട്ടിക്കൊണ്ടുപോയി. ഈ വർഷം തട്ടിക്കൊണ്ടുപോകപ്പെടുന്ന പതിനഞ്ചാമത്തെ വൈദികനാണ് മൈദുഗുരി രൂപതയിലെ ഫാദർ അൽഫോൻസസ് അഫീന. നൈജീരിയയിൽ വർദ്ധിച്ചുവരുന്ന ഈ പ്രവണത വിരൽ ചൂണ്ടുന്നത് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന തികഞ്ഞ ചൂഷണവും ഭരണകൂട അനാസ്ഥയുമാണ്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകപ്പെടുന്ന വൈദികർ കടുത്ത ശാരീരിക മാനസിക പീഡനങ്ങളാണ് അനുഭവിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയവരിൽ ചിലർ സുരക്ഷിതരായി മോചിപ്പിക്കപ്പെട്ടെങ്കിലും രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. മൈദുഗുരിയിലെ സഹായമെത്രാനായ ബിഷപ്പ് ജോൺ മാഗ്ന തീവ്രവാദികൾ ഫാദർ അഫീന ജീവിച്ചിരിപ്പുണ്ടെന്നതിന് തെളിവ് നൽകിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. സ്വമേധയാ സ്വീകരിക്കുന്ന ദയാവധം മനുഷ്യന്റെ അന്തസ്സിന് അപമാനമാണെന്നും സുരക്ഷാ നടപടികളെന്ന് അവയെ വിളിക്കുവാൻ കഴിയില്ലെന്നും കഴിഞ്ഞ വാരാന്ത്യത്തിൽ രാജ്യമെമ്പാടും വായിച്ച ഇടയ ലേഖനത്തിലൂടെ മാൾട്ടയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് അറിയിച്ചു.
അനുകമ്പയും പരിചരണവും അവസാനം വരെ എന്ന തലക്കെട്ടിലുള്ള കത്ത് ജൂൺ നാലിനാണ് പ്രസിദ്ധീകരിച്ചത്. രാജ്യത്ത് ദയാവധത്തിന്റെ സഹായകരമായ നിയമസാധുതയെക്കുറിച്ചുള്ള മാൾട്ടീസ് സർക്കാരിന്റെ സമീപകാല ധവളപത്രത്തിന് മറുപടിയായിട്ടാണ് ഇത് എഴുതിയത്. അത് അസ്വീകാര്യമാണെന്നും ദുരുപയോഗിക്കുവാനുള്ള സാധ്യത കൂടുതലാണെന്നും ബിഷപ്പുമാർ പറഞ്ഞു. ജീവിതം അവസാനിപ്പിക്കുവാൻ ആലോചിക്കുന്ന ഒരാൾക്ക് ദയാവധത്തിനുള്ള സഹായം രാജ്യത്തു നിന്നും ലഭിക്കരുത്. മറിച്ച് സ്നേഹവും കരുതലും കൊണ്ട് ചുറ്റപ്പെട്ട അന്തസ്സോടെ ജീവിക്കുവാനുള്ള പിന്തുണ അവർക്ക് ലഭിക്കണമെന്നും മാൾട്ടയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് വ്യക്തമാക്കി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.